വളർന്നു വരുന്ന പുതുതലമുറയെ നന്മ നിറഞ്ഞവരായി വളർത്തിയെടുക്കണമെങ്കിൽ അവരെ രാമായണത്തിന്റെ അമൂല്യമായ മൂല്യങ്ങളിലേക്ക് കടത്തിക്കൊണ്ടുവരേണ്ടത് ആവശ്യമാണ് എന്ന് മാതാ അമൃതാനന്ദമയി മഠം ചങ്ങനാശ്ശേരി മഠാധിപതി സ്വാമിനി നിഷ്ഠാമൃത പ്രാണ പറഞ്ഞു.
ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ, ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ, ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ, ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ, ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ, ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ഇത് കർക്കിടക മാസമാണ്. ഓരോ ഗ്രാമങ്ങളിലും പുണ്യസ്ഥലങ്ങളിലും കൊച്ചു കുടിലുകളിൽ നിന്ന് പോലും രാമായണശീലുകൾ ഉയരുന്ന മാസം. ഭക്ത മനസ്സുകളിൽ ഓരോ ഭക്ത മനസ്സുകളും രാമനോടൊപ്പം സീതയോടൊപ്പം സഞ്ചരിച്ച് ധർമ്മശക്തി ആർജിക്കുന്ന പുണ്യകാലം. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ധർമാധർമ്മ സംഘട്ടനങ്ങൾ നിറഞ്ഞ മനുഷ്യജീവിതത്തിൽ ധർമ്മത്തിൻ്റെയും അധർമ്മത്തിൻ്റെയും ഭക്തിയുടെയും നീതിബോധത്തിൻ്റെയും മാർഗദർശനത്തിനായി ആശ്രയിച്ച, വിശ്വസ്തയോടുകൂടി ആശ്രയിച്ച കാവ്യമാണല്ലോ രാമായണം. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ മുത്തശ്ശന്മാരും മുത്തശ്ശിമാരും മാത്രം വായിച്ചറിയേണ്ട ഒരു കഥയായി മാറിയിരിക്കുകയാണ് രാമായണം. ഭാരത സംസ്കാരം അടിസ്ഥാനമാക്കിയുള്ള ജീവിതശൈലിയാണ് രാമായണം എന്നറിഞ്ഞുകൊണ്ട് വളർന്നു വരുന്ന തലമുറ അവരെ സമൂഹത്തിനും കുടുംബത്തിനും അതുപോലെ രാഷ്ട്രത്തിനും ഉപകാരപ്രദമായ രീതിയിൽ നന്മ നിറഞ്ഞവരായി വളർത്തിയെടുക്കണമെങ്കിൽ, അവരെ ഒരുക്കിയെടുക്കണമെങ്കിൽ അവരെ ഈ രാമായണത്തിൻ്റെ അമൂല്യമായ തത്വങ്ങളിലേക്ക്, മൂല്യങ്ങളിലേക്ക് കടത്തിക്കൊണ്ടുവരേണ്ടത് ആവശ്യമാണ്.
പുതുതലമുറ രാമായണത്തിൻ്റെ തത്വങ്ങളിൽ നിന്ന് അകലുമ്പോൾ അവരുടെ ജീവിതത്തിൻ്റെ അടിത്തറ ദുർബലമാകുന്നു. ഈ ദുർബലത നിറഞ്ഞ സമൂഹത്തിൽ ഇന്ന് നമ്മൾ അത് ആ സമൂഹത്തെ നമ്മൾ ഇന്ന് കാണുകയാണ്. പലതരത്തിലുള്ള ദുരന്തങ്ങളും നമ്മൾ അനുഭവിക്കുകയാണ്. പ്രധാനമായും നമ്മൾ കാണുന്നത് മാതാപിതാക്കളെ അനു ഓടുള്ള ബഹുമാനമില്ലായ്മ, അതുപോലെ മുതിർന്നവരെ, അധ്യാപകരെ, ഗുരുജനങ്ങളെ, സ്വന്തം കടമയോട് പോലും ഉള്ള ബഹുമാനം കുറഞ്ഞു കുറഞ്ഞു വരുന്ന ഒരു പുതുതലമുറയെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇത് വളരെ ഗൗരവമുള്ള സാമൂഹ്യ പ്രശ്നം തന്നെയാണ്. അധ്യാപകരെ അവഗണിക്കുക, കലാലയ ജീവിതത്തിലെ സഹപാഠികളോടുള്ള നിസ്സംഗത, അതുപോലെ സ്ത്രീജനങ്ങളോടുള്ള അപമര്യാദ, അതുകൂടാതെ പൈതൃകത്തോടുള്ള അവഗണന, ഇതൊക്കെ തന്നെ ബഹുമാനബോധം നഷ്ടപ്പെട്ട തലമുറയുടെ ലക്ഷണങ്ങളാണ്. ഇന്ന് ഗുരുജനങ്ങളെ ആദരിക്കാനും അച്ഛനമ്മമാരെ ബഹുമാനിക്കാനും പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ അവർക്ക് ബോധം നൽകുന്ന വേദികളെ പോലും വിമർശിക്കുന്ന ഒരു കുറേ മനസ്സുകളെ നമുക്കിന്ന് കാണാൻ സാധിക്കും. അപ്പം ഇതിൽ നിന്നെല്ലാം തന്നെ നമുക്ക് ഈ ദുർബലതകളെല്ലാം തന്നെ മറികടക്കണമെങ്കിൽ രാമായണത്തിൽ പരസ്പരം ബഹുമാനിക്കുന്ന, ബഹുമാനം പഠിപ്പിക്കുന്ന, ആദരവ് പഠിപ്പിക്കുന്ന സുന്ദരമായ നിമിഷങ്ങളിലേക്ക് നമ്മൾ കടന്നു ചെല്ലേണ്ടതുണ്ട്. പതിനാല് വർഷം ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ച്, കഷ്ടതകൾ സഹിച്ച് വനവാസം ശ്രീരാമചന്ദ്രൻ പൂർത്തീകരിച്ചത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു? അച്ഛൻ്റെ വാക്ക് പാലിക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു. അച്ഛനോടുള്ള ആ ബഹുമാനം പ്രകടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു. അതുപോലെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും, ഭരതൻ തനിക്ക് യാതൊരു തരത്തിലും അധികാരമില്ലാത്ത, അവകാശമില്ലാത്ത ആ ഒരു വലിയൊരു അധികാരം തന്നിലേക്ക് വന്നപ്പോൾ അതിനെ അതേപടി ഉപേക്ഷിക്കുകയാണ് ചെയ്തത്. കാരണം തൻ്റെ ജ്യേഷ്ഠനോടുള്ള ബഹുമാനം. ശ്രീരാമചന്ദ്രൻ്റെ പാദുകങ്ങൾ അയോധ്യയിലെ സിംഹാസനത്തിൽ വെച്ചുകൊണ്ട് ശ്രീരാമചന്ദ്രനോടുള്ള ആ ബഹുമാനം, ആ പൂജിച്ച് ആ അയോധ്യയുടെ ഭരണം ഏറ്റെടുത്തുകൊണ്ട് ശ്രീരാമചന്ദ്രനോടുള്ള ബഹുമാനം ഭരതൻ അവിടെ പ്രകടിപ്പിക്കുകയായിരുന്നു. ലക്ഷ്മണനാണെങ്കിൽ നിഷ്ഠയോടുകൂടിയുള്ള സേവനത്താലും അതോടൊപ്പം തന്നെ ആഴത്തിലുള്ള അർപ്പണത്താലുമാണ് തൻ്റെ ജ്യേഷ്ഠനോടുള്ള സ്നേഹം പ്രകടിപ്പിച്ചത്. ശത്രുഘ്നനാണെങ്കിൽ നിശബ്ദമായ ശാന്തനായി നിന്നുകൊണ്ട് ജനരക്ഷ ചെയ്താണ് തൻ്റെ ജ്യേഷ്ഠനോടുള്ള ആ മര്യാദ അല്ലെങ്കിൽ ആ സ്നേഹം അല്ലെങ്കിൽ ബഹുമാനം പ്രകടിപ്പിച്ചത്. ഇങ്ങനെ ഇവർ തമ്മിൽ പരസ്പരമുള്ള ആ ബഹുമാനം അത് അവരിൽ മാത്രം ഒതുങ്ങുന്നതല്ല. അവർ ജീവിക്കുന്ന സംസ്കാരത്തോട് അല്ലെങ്കിൽ അവരുടെ രാഷ്ട്രത്തോട് എല്ലാമുള്ള ബഹുമാനം അവരുടെ ജീവിതത്തിൽ സദാ ജ്വലിച്ചു നിന്നിട്ടുണ്ടായിരുന്നു.
ഇതുപോലെ തന്നെ നമുക്കറിയാം, കൗസല്യാപുത്രനാണ് ശ്രീരാമചന്ദ്രൻ. അമ്മയ അമ്മ പറയുന്ന എല്ലാ വാക്കുകളും അതേപോലെ അനുസരിച്ചിരുന്നു. അതോടൊപ്പം തന്നെ കൈകേയിയോടും സുമിത്രയോടും ബഹുമാനപൂർവം സമീപിച്ചിരുന്നു ശ്രീരാമചന്ദ്രൻ. അപ്പം ഇതിൽ നിന്നൊക്കെ വളർന്നു വരുന്ന തലമുറ ഇതിൽ നിന്നൊക്കെ പാഠം ഉൾക്കൊണ്ടുകൊണ്ട് തൻ്റെ രക്ഷിതാക്കൾ പറയുന്ന വാക്കുകൾ അതേപോലെ സ്വീകരിക്കാനും അവരുടെ ഉപദേശങ്ങളിൽ ഉള്ള പ്രായോഗികത പ്രായോഗികത തിരിച്ചറിഞ്ഞുകൊണ്ട് അവരുടെ വാക്കുകളെ അംഗീകരിക്കാനും പഠിക്കണമെങ്കിൽ, വളരണമെങ്കിൽ, അതനുസരിച്ച് വളരണമെങ്കിൽ തീർച്ചയായിട്ടും രാമായണ തത്വങ്ങളിലേക്ക് അവർ ഇറങ്ങിച്ചെല്ലേണ്ടതുണ്ട്. ഇതുപോലെ തന്നെ രാമായണം പഠിപ്പിക്കുന്നത് ഗുരുവിനെ എങ്ങനെ, ഗുരുനാഥന്മാരെ എങ്ങനെ ആദരിക്കണം എന്നുള്ളതാണ്. നമുക്കറിയാം, വശിഷ്ഠനും വിശ്വാമിത്രനും കൊടുക്കുന്ന ഉപദേശങ്ങളെ വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് ശ്രീരാമചന്ദ്രൻ സ്വീകരിച്ചത്. ചക്രവർത്തിയുടെ പുത്രനായിട്ട് പോലും വശിഷ്ഠൻ്റെ വാക്കുകളെ ഒന്നും തന്നെ തിരഞ്ഞെടുത്ത് തർക്കിക്കാനോ വിമർശിക്കാനോ ശ്രീരാമചന്ദ്രൻ തയ്യാറായില്ല. അതുപോലെ തന്നെ നമുക്ക് കാണാം, യാഗരക്ഷയ്ക്ക് വേണ്ടിയിട്ട് വിശ്വാമിത്രൻ ശ്രീരാമചന്ദ്രനെ കൊണ്ടുപോയപ്പോൾ ഉത്തമനായ ഒരു ശിഷ്യനായി നിന്നുകൊണ്ട് വിനയത്തോടുകൂടി തൻ്റെ ഗുരുവിനെ അനുസരിക്കുകയാണ് ശ്രീ ശ്രീരാമചന്ദ്രൻ ചെയ്തത്. ഇങ്ങനെയുള്ള ഒരുപാട് പാഠങ്ങൾ രാമായണത്തിൽ നിന്ന് കൊച്ചു കുട്ടികൾ, വളർന്നു വരുന്ന കുട്ടികൾ പഠിക്കേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മൾ അമ്മ പറയാറുണ്ട്, ഓരോ ഇന്ന് നഷ്ടപ്പെട്ടു കൊണ്ടിരിക്കുന്നത് ഹൃദയത്തിൻ്റെ ഭാഷയാണ് മക്കളെ. അതെ, നം നമ്മ അമ്മ ഓർമ്മപ്പെടുത്തുന്ന ഈ ഹൃദയത്തിൻ്റെ ഭാഷ അത് ഉൾക്കൊണ്ട് ജീവിതമാക്കണമെങ്കിൽ രാമായണം എന്ന ആ കാവ്യം നമുക്ക് തരുന്ന ജീവിക്കേണ്ട ഒരു ജീവിത ശൈലിയുണ്ട്. അതിലേക്ക് നാം ആഴ്ന്നിറങ്ങേണ്ടതുണ്ട്. എനിക്കെന്ത് നേടാം, എനിക്കെന്ത് എന്ത് എന്തൊക്കെ നേടാം, എന്തൊക്കെ സംഭരിക്കാം എന്നത് മാത്രം ചിന്തിക്കുന്ന ഒരു യുവതലമുറ വളർന്നു വരാതെ എവിടെയാണ് നീതി, എവിടെയാണ് സത്യം, എവിടെയാണ് ധർമ്മം എന്ന് മനസ്സിലാക്കി അതിലേക്ക് ഉണർന്ന് ഉണരുന്ന ഒരു ഉയർന്ന ചിന്താധാരയിലേക്ക് യുവതലമുറ വളരേണ്ടത് ആവശ്യമുണ്ട്. അതിലേക്കായി രാമായണം നമ്മളെ കൈപിടിച്ചു കൊണ്ടുപോകുന്നു. ഓം അമൃതേശ്വരി നമഃ.